കഴിഞ്ഞ ഒരു 6 മാസമായിട്ട് ഞാൻ നമ്മുടെ ഈ 3 സീരീസ് യൂസ് ചെയ്യുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട 5 കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്നെന്ന് പറയുന്നത് ഇതിന്റെ ഈ ഒരു ആക്സലേഷനാണ്. നമ്മൾ കേരളത്തിലില്ലാത്തൊരു വഴി വന്നു, സ്പോർട്സ് മോഡിലിട്ട് ഫുൾ പെഡൽ. രണ്ടെന്ന് പറയുന്നത് ഇതിന്റെ ഒരു ഡിസൈൻ ലാംഗ്വേജ് ആണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. പിന്നെ ഇത് ഇത്രയും തിളങ്ങി കിടക്കുന്നതിന്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ റോഷോയിൽ നിന്നൊരു നാനോ കോട്ടിങ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഗ്ലോ കിട്ടുന്ന വണ്ടിക്ക്. മൂന്നെന്ന് പറയുന്ന വണ്ടിക്കകത്തൊരു ഹൈബ്രിഡ് മോഡുണ്ട്. അതായത് നമ്മളിവിടെ എക്കോ പ്രോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ഹൈബ്രിഡ് ആയിട്ടായിരിക്കും പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് കണ്ടോ മൈലേജ് കണ്ടോ, 19 കിലോമീറ്ററാണ് BMW-ന്റെ മൈലേജ്. നാലെന്ന് പറയുന്നത് ഇവന്റെ ഈ ഒരു സ്റ്റെബിലിറ്റി തന്നെയാണ്. നമുക്ക് ഏത് കിലോമീറ്റർ സ്പീഡിലും ഈ ഒരു രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അഞ്ചാണ് എന്റെ ഫേവറേറ്റ്. നമ്മൾ ഈ എക്കോ മോഡിൽ നിന്നെടുത്ത് നേരെ സ്പോർട്സ് പ്ലസ് ഇടുക. ട്രാക്ഷനിൽ കുറച്ച് നേരം പിടിച്ച് നിൽക്കുക. പിടിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾ താഴെ നോക്കണം, ട്രാക്ഷൻ കൺട്രോൾ ഡീആക്ടിവേറ്റഡ്.